വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ആഭിമുഖ്യത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ ഈദ് ഗാഹ് നടത്തി. തൊടുപുഴ, ഉടുമ്പന്നൂർ, അടിമാലി, പീരുമേട്, പെരുവന്താനം എന്നിവിടങ്ങളിലാണ് ഈദ് ഗാഹ് സംഘടിപ്പിച്ചത്. ഇടവെട്ടിയിൽ നടന്ന ഈദ് ഗാഹിന് അബ്ദുൾ സലാം മൗലവി പെരുമ്പാവൂർ നേതൃത്വം നൽകി.
سبح اسم ربك الأعلى.
ഒരുമിച്ച് ആഘോഷിക്കുവാനുമുള്ള ദിനമായി അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ റബ്ബ് നമുക്ക് ആഘോഷവേളയാക്കി തന്ന ദിനമാണ് ഈ ഈദുൽ ഫിത്തറിന്റെ ദിനം. നിരവധി കാര്യങ്ങൾ പരിശുദ്ധ റമദാനിന്റെ ആ നോമ്പിന്റെ ചൈതന്യത്തിലൂടെ നേടിയെടുത്തുകൊണ്ടാണ് നാം ഓരോരുത്തരും ഈ മുസല്ലയിൽ വന്ന് ഇരിക്കുന്നത് എന്നുള്ളത് നമുക്ക് വല്ലാത്ത സന്തോഷം നൽകുന്ന കാര്യമാണ്. നിരവധി കാര്യങ്ങളെന്ന് പറയുമ്പോൾ തീർച്ചയായും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ തഖ്വയുടെ വിഷയത്തിൽ അങ്ങേയറ്റം ശ്രദ്ധ പുലർത്തിക്കൊണ്ടുള്ള ഒരു സാഹചര്യത്തിലായിരിക്കും ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞു പോയ ഒരു മാസക്കാലം അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അവൻ നേടിയെടുത്ത ഏറ്റവും വലിയ സൗഭാഗ്യമാണ് അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നുള്ള ആ ഒരു സ്വഭാവം എന്നുള്ളത്. അത് പരിചയിച്ച മാസമാണ് പരിശുദ്ധ റമദാൻ. പാപമോചനം അള്ളാഹുവിൽ നിന്നും നേടിയെടുക്കേണ്ടുന്ന മാസമാണ് പരിശുദ്ധ റമദാൻ. അത് നേടിയെടുത്ത അവസ്ഥയിലായിരിക്കണം പ്രിയപ്പെട്ടവരെ നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ടാകേണ്ടത്. അള്ളാഹുവിന്റെ വിശാലമായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ച് നീട്ടിയ, കനിഞ്ഞനുഗ്രഹിച്ച് നൽകിയ ആ മാസമാണ് നമ്മിൽ നിന്നും വിട പറഞ്ഞ് ഇന്നീ സന്തോഷത്തിന്റെ വേളയിൽ നാം ഒരുമിച്ച് കൂടുമ്പോൾ ഏറ്റവും കൂടുതൽ നാം സ്മരിക്കേണ്ടതായിട്ടുള്ള മറ്റൊരു കാര്യം. അതുപോലെ തന്നെ അള്ളാഹുവിന് വേണ്ടി നോമ്പ് നോറ്റ്, അള്ളാഹുവിന് വേണ്ടി നമസ്കരിച്ച്, അവനു വേണ്ടി സുജൂദുകൾ ചെയ്ത്, അവനു വേണ്ടി രാത്രി ഉറക്കമൊഴിഞ്ഞും പകലിലും മറ്റ് സമയങ്ങളിലുമെല്ലാം പരിശുദ്ധ ഖുർആനിനെ ധാരാളമായി പാരായണം ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ള, നോമ്പുകാർക്ക് മാത്രമായി ഒരുക്കി വെച്ചിട്ടുള്ള ആ റയ്യാൻ എന്ന വാതിലിലൂടെ അങ്ങ് പ്രവേശിക്കുവാനുള്ള ആഗ്രഹവും അതിനുള്ള ആഗ്രഹ സഫലീകരണവുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനകളുമായി കൊണ്ടാണ് ഇന്ന് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.